നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻകളക്കം ഡ്യൂട്ടി മാർ ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാവിനോട് വണ്ടൂരിലെ നിയോജക മണ്ഡലം നേതാക്കൾ അപമര്യാദയായി പെരുമാറിയതായി പരാതി ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന യങ് ഇന്ത്യ ക്യാമ്പയിനിൽ വച്ചാണ് സംഭവം സംഘടനയിലെ ഗ്രൂപ്പിസമാണ് കയ്യാങ്കളിലേക്ക് നീങ്ങിയതാണ് വിവരം സംഭവവുമായി ബന്ധപ്പെട്ട വണ്ടൂരിലെ രണ്ട് നേതാക്കൾക്ക് സംസ്ഥാന കമ്മിറ്റി ഷോകോസ് നോട്ടീസ് നൽകി നവ ഇന്ത്യയ്ക്ക് യുവശക്തിയെന്ന ശീർഷകത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ഭാരവാഹികൾ നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലൂടെയും പര്യടനം നടത്തി ബൂത്ത് തല ഭാരവാഹികളുമായി സംവദിക്കുന്നതായിരുന്നു പരിപാടി ഡിസി അധ്യക്ഷൻ വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ബൂത്ത് ഭാരവാഹികൾ മുതൽ സംസ്ഥാന ഭാരവാഹികൾ വരെ പങ്കെടുത്തിരുന്നു ഇതിനിടയിലാണ് സംഘടനയിൽ വണ്ടൂർ നിയോജക മണ്ഡലത്തിന്റെ ചുമതല വഹിക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രതീഷ് കൊല്ലത്തിനെതിരെ ഒരു വിഭാഗം പ്രവർത്തകർ തിരിഞ്ഞത് യൂത്ത് കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ തമ്മിലുള്ള പ്രശ്നമാണ് വാക്കേറ്റത്തിനും പിന്നീട് കയ്യാങ്കളിയുടെ വക്കിലുമെത്തിയതെന്നാണ് വിവരം ഒരു ഗ്രൂപ്പിൽപ്പെട്ട ഭാരവാഹികൾക്ക് വേദിയിൽ വേണ്ടത്ര ഇരിപ്പിടം നൽകിയില്ലെന്നും മറുവിഭാഗത്തിന് കൂടുതൽ പരിഗണന നൽകിയെന്നും പറഞ്ഞാണ് തർക്കമുണ്ടായതെന്നും സൂചനയു സംഭവവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സെക്രട്ടറി രതീഷ് കൊല്ലം പരാതി നൽകിയതിനെ തുടർന്നാണ് സംസ്ഥാന കമ്മിറ്റി രണ്ടുപേർക്ക് ഷോക്കോസ് നോട്ടീസ് നൽകിയിട്ടുള്ളത് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിജേഷ് നെച്ചിക്കോടൻ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ലിജേഷ് മൂത്തായ് എന്നിവർക്കാണ് നോട്ടീസ് നൽകിയത് മൂന്ന് ദിവസത്തിനകം വിശദീകരണം നൽകിയില്ലെങ്കിൽ സംഘടന നടപടി സ്വീകരിക്കുമെന്നാണ് നോട്ടീസിലുള്ളത് ഈസ്റ്റ് ലൈഫ് വണ്ടൂർ വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ചൈനീസ് അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ പേർ ഇന്ത്യൻ ബേക്സൺ റെസ്റ്റോറന്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചിരിക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് സി ബൈപാസ് വണ്ടൂർ